പതിനൊന്ന് മണിക്ക് nirmla sitaraman എട്ടാമത്തെ അവരുടെ എട്ടാമത്തെ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു ഗതിവിഗതികൾ എങ്ങോട്ടാണ്, വളർച്ച എങ്ങനെയാണ് എന്നറിയണം. ഇതുകൂടാതെ കേരളം കാത്തിരിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് ചർച്ച ചെയ്യണം. ഈ നിമിഷം നമ്മോടൊപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് എം പിമാർ ചേരുകയാണ്. മുതിർന്ന എം പി ആയിട്ടുള്ള ആന്റോ ആന്റണി, പത്തനംതിട്ട എം പി, ലോക്സഭാംഗം, അദ്ദേഹം ചേരുന്നു. ആന്റോ സാർ നമസ്കാരം. ഇതുകൂടാതെ രാജ്യസഭയിലെ സഭാകക്ഷി നേതാവ് ആയിട്ടുള്ള പി സന്തോഷ് കുമാർ, രാജ്യസഭയിലെ എ എ റഹീം, ഇവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആദ്യം നാം പോകുന്നത് ആന്റോ ആന്റണി എം പിയിലേക്കാണ്. കാരണം ഇപ്പോൾ എട്ടാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്, nirmla sitaraman അവതരിപ്പിക്കുമെങ്കിലും ലോക്സഭയിലെത്തിയ ശേഷം ആന്റോ ആന്റണിയുടെ പതിനാറാമത്തെ ബജറ്റാണ്, ഇരട്ടിയാണ് ബജറ്റ് ഉള്ളത്. അതുകൊണ്ട് ഈ ആന്റോ സാർ, എങ്ങനെയാണ് നമ്മളുടെ ഈ നയപ്രഖ്യാപന പ്രസംഗവും അതേപോലെ തന്നെ ഈ സാമ്പത്തിക സർവേയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ, സാമ്പത്തിക സർവേ പരിശോധിക്കുമ്പോൾ ആ ഉദ്ദേശിച്ച ലെവലിലുള്ള ഒരു വളർച്ചയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഒരു മിഡിൽ ക്ലാസ് എന്നുള്ളൊരു കാര്യം എട്ട് തവണയാണ് എടുത്തു പറഞ്ഞത് രാഷ്ട്രപതി. അതുകൊണ്ട് ഒരു മിഡിൽ ക്ലാസ്സിന് അല്ലെ പിന്നോക്കക്കാർക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കുമെന്നാണോ കരുതുന്നത്?
അല്ല, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തും ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. മാത്രമല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ പന്ത്രണ്ടാമത്തെ പാരഗ്രാഫിൽ അവർ പറഞ്ഞിരിക്കുന്ന my government has worked with strong determination to lift the economy out of a state of policy paralysis. അപ്പോൾ പോളിസി പാരാലിസിസ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാത്തതിൻ്റെ കാര്യമെന്നുള്ളൊരു കുറ്റസമ്മതമാണ് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വളർച്ചാ നിരക്ക് എത്രയാണ് പ്രവചിച്ചത്? എയ്റ്റ് പോയിൻറ്റ് ടു. ഇപ്പോൾ യഥാർത്ഥത്തിൽ എത്രയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്നതും യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുണ്ടോ? അപ്പം സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് പറയുന്നതും പ്രവർത്തിക്കുന്നതും യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. മുമ്പ് പല ധനമന്ത്രിമാരുടെയും ബഡ്ജറ്റ് പ്രസംഗങ്ങളും ബഡ്ജറ്റ് അവതരണമൊക്കെ കേൾക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾക്ക് അടിത്തറയുണ്ടായിരുന്നു, വിശ്വാസ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ വൈവിധ്യവും ആ പ്രത്യേകതയും കണക്കിലെടുത്താണ് ധനമന്ത്രിമാർ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതും ഗവൺമെൻറ് നയപരിപാടികൾ നടപ്പാക്കുകയും ചെയ്യുന്നത്. കാരണം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെന്ന് പറയുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരും കൃഷിക്കാരുമാണ്. എപ്പോഴും അവരുടെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ്, അവരുടെ ഒരു ഉന്നതി, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിലെ ബഡ്ജറ്റുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്കാണ് പ്രാമുഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വൻകിടക്കാരുടെ കടങ്ങൾ എഴുതിത്തള്ളുക, കോർപ്പറേറ്റുകളുടെ ഈ കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് പതിനഞ്ച് ലക്ഷം കോടി ഉറുപ്പികയുടെ കിട്ടാക്കടമാണ് വൻകിട കോർപ്പറേറ്റുകളുടെ എഴുതി തള്ളിയത്. അതേസമയം യു പി എ ഗവൺമെൻറ് ഇരുന്നപ്പോൾ എഴുതി തള്ളിയ ആരുടെ കടമാണ്? കർഷകരുടെ കാർഷിക കടങ്ങളാണ് എഴുതി തള്ളിയത്. അപ്പം അവരുടെ കടങ്ങൾ എഴുതി തള്ളി എന്ന് മാത്രമല്ല, അവരുടെ ടാക്സ് കുറയ്ക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കോർപ്പറേറ്റ് ടാക്സ് മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ടാക്കി. അതിൽ തന്നെയുള്ള ന്യൂ യൂണിറ്റ്സിന് ഇരുപത്തഞ്ചിൽ നിന്ന് പതിനഞ്ച് ശതമാനമാക്കി. അപ്പം കോർപ്പറേറ്റുകളുടെ പലിശ നിരക്ക് അല്ല, അവരുടെ പിന്നെ കോർപ്പറേറ്റുകളുടെ ടാക്സ് മാത്രമാണ് കുറയ്ക്കുന്നത്. അതേസമയം ഇന്ത്യയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ടാക്സ് ഈടാക്കുന്ന രാജ്യം. ഇപ്പം thirty percent thirty three percent tax എന്ന് പറയുമ്പം അതുകൊണ്ട് ടാക്സ് അവസാനിച്ചോ?
അല്ല, ഇപ്പോ എം പി പറഞ്ഞ പോലെ ടാക്സ് കൊള്ള എന്നാണ് ഇതിന് പലപ്പോഴും പറയുന്നത്. കാര്യം ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം
ടാക്സ് കൊള്ള. ഏതെല്ലാം ടാക്സ് അഡീഷണൽ ആയിട്ട് വരുന്നത്, ജി എസ് ടി, മറ്റ് റോഡ് ടാക്സ്, നിരവധി ഒരു പന്ത്രണ്ടോളം അഡീഷണൽ ടാക്സസ് അതിൻ്റെ കൂടെ ചേരുകയാണ്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കാരൻ കൊടുക്കുന്ന അമ്പത്തഞ്ച് ശതമാനം ടാക്സാണ്. ഇതുപോലെ ടാക്സ് കൊള്ള നടക്കുന്ന ഒരു രാജ്യം ലോകത്തൊരിടത്തുമില്ല. അപ്പം പരമാവധി സാധാരണക്കാരിൽ നിന്ന് പിടിച്ചു പറിക്കുക, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക.
അല്ല, ഈ മധ്യവർഗമാണ് നികുതി ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു പ്രയോജനം ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് ഈ അരവിന്ദ് കെജ്രിവാൾ അടക്കം ഈ ഡൽഹി ഇലക്ഷനിൽ പോലും പറയുന്നത്. അപ്പൊ ഈ മധ്യവർഗത്തിന് എങ്ങനെയാണ് ഒരു പ്രതീക്ഷ
അല്ല, നമ്മൾ കാണുന്ന നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്നൊരു യാഥാർത്ഥ്യം എന്താ? പാവപ്പെട്ടവരിൽ നിന്ന് സാധാരണക്കാരിൽ നിന്ന് പിടിച്ചു പറിച്ച് വൻകിടക്കാർക്ക് കൊടുക്കുന്നു, അവരുടെ നികുതിയിൽ ഇളവ് കൊടുക്കുന്നു, അവരുടെ കടങ്ങൾ റൈറ്റ് ഓഫ് ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉൾക്കൊള്ളുന്ന മേഖല അഗ്രികൾച്ചർ മേഖലയാണ്. അഗ്രികൾച്ചർ മേഖലയിൽ ഒരു രൂപയുടെ ഒരു ഒരു കട പിന്നെ വായ്പ കുടിശ്ശിക എഴുതിത്തള്ളുകയോ ഒരു ഉറുപ്പികയുടെ സഹായം അവർക്ക് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ കൃഷിക്കാർ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും എല്ലാ കൃഷിക്കാരും നടത്തുകയാണ്. അവരോടൊരു കരുണ, ഒരു കാരുണ്യം ഒന്നും ചെയ്യാതെ ഇത് ഇന്ത്യയിലെ ഒരു ശതമാനം വരുന്ന സമ്പന്ന വർഗമാണ് ഇന്ത്യൻ റവന്യൂവിൻ്റെ ഇരുപത്തിമൂന്ന് ശതമാനം അവരാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതേസമയം അമ്പത് ശതമാനം വരുന്ന ജനങ്ങൾ അവര് ഇന്ത്യ അവരുടെ ഇന്ത്യൻ റവന്യൂവിലുണ്ടായിരുന്ന സംഭാവന എന്ന് പറയുന്നത് വളരെയേറെ കുറഞ്ഞു പോയിരിക്കുന്നു. അപ്പം ഈ ഒരു ശതമാനത്തിന് വേണ്ടിയാണ് ഇന്ത്യയിലെ എല്ലാ നിയമങ്ങളും എല്ലാ നയങ്ങളും നടക്കുന്നത്.
അല്ല, ഇപ്പൊ എം പി പറഞ്ഞ പോലെ തന്നെ ഈ കാർഷിക കോവിഡ് അനന്തരം ഉള്ള ഒരു ഇന്ത്യയെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലും നെഗറ്റീവായി മാറിയെങ്കിൽ പോലും കൃഷിയിലേക്ക് കൂടുതൽ ആൾക്കാരെ എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.